നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് ആണ്, നാഷണൽ ഗെയിംസ് ആണ്, സ്പോർട്സുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇനി വരുന്ന എക്സാംസിന് എന്തായാലും കറണ്ട് അഫയേഴ്സ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണ് നാഷണൽ. ചെറിയൊരു ടോപ്പിക്കാണ്, പെട്ടെന്ന് കഴിയും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചിരിക്കണം, സ്പോർട്സിന്റെ എല്ലാം പഠിച്ചിരിക്കണം. അതിലൊരു നാഷണൽ ഗെയിംസ്. അപ്പൊ നിങ്ങൾക്ക് ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് വേണമെങ്കിൽ പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് അത് കാണുക. അപ്പൊ ഇതെന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. കാരണം ഇനി വരുന്ന എല്ലാ എക്സാംസിനും ഒരു ഒത്തിരി എക്സാം, മെയ്യിൽ, ഓഗസ്റ്റ്, ജൂൺ, അങ്ങനെ ഒരുപാട് എക്സാംസ് വരുന്നുണ്ട് ഈ മാസം വരുന്ന മാസങ്ങളിൽ. സോ അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ചാനൽ ഇവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ എന്ത് ചെയ്യാൻ പറ്റും, challenger ആപ്പിൽ പ്ലേ സ്റ്റോറിലേക്ക് പോകാൻ പറ്റും. അവിടെ challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റും. നമുക്ക് എന്താണ് ഈ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള എല്ലാ വരുന്ന എല്ലാ എക്സാംസിന്റെയും കോഴ്സുകൾ അവൈലബിൾ ആണ്. ഫുള്ളി സിലബസ് കംപ്ലീറ്റ് ചെയ്താണ് തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു തവണ അത് കയറി നോക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, വേഗം പഠിച്ചു തുടങ്ങാം. അപ്പൊ നമുക്കിന്ന് നാഷണൽ ഗെയിംസ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മുപ്പത്തി എട്ടാമത് എഡിഷൻ ആണ് നടന്നത്. എത്രാമതാണ്? മുപ്പത്തി എട്ടാമത് എഡിഷൻ. ചിലപ്പോ എക്സാംസിന് ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നതെന്നായിരിക്കില്ല ചോദിക്കുക, മുപ്പത്തി എട്ടാമതെന്നാണ് ചോദിക്കുക. ഒരുപാട് സ്പോർട്സ് ഉണ്ട്. അപ്പം ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്പോർട്സ് ഇപ്പം ഇത് പഠിക്കുമ്പോൾ നമുക്ക് ഇത് അറിയാം മുപ്പത്തി എട്ടാമതാണ്. അപ്പൊ നമ്മൾ ഫുള്ളായിട്ട് ബാക്കിയുള്ള എല്ലാ ഗെയിംസും പഠിച്ചു വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കൺഫ്യൂഷൻ, മുപ്പത്തി എട്ട് മുപ്പത്തി ഏഴ് ഒരുപാട് നമ്പേഴ്സ് വരും. സോ അതുകൊണ്ട് പഠിച്ചു പോകുമ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇപ്പൊ നടന്നത് മുപ്പത്തി എട്ടാമതാണ്. എത്രാമത്തെ എഡിഷൻ ആണ്? മുപ്പത്തി എട്ടാമത് എഡിഷൻ ആണ്. ഇത് രണ്ട് ലോഗോയും കാര്യങ്ങളും ഒക്കെ ഇതാണ്. പിന്നെ ഏത് സ്റ്റേറ്റിലാണ് ഹോസ്റ്റ് സ്റ്റേറ്റ് വരുന്നത്? ഉത്തരാഖണ്ഡിലാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് ഹോസ്റ്റ് സ്റ്റേറ്റ് വരുന്നത്. ആദ്യമായിട്ടാണ് ഉത്തരാഖണ്ഡിലെ നാഷണൽ ഗെയിംസ് നടക്കുന്നത്. ഡേറ്റ് പ്രധാനമാണ്. Twenty January to fourteen February ആണ് കേട്ടോ. കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞതിന് ശേഷം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. അപ്പൊ date twenty eighth January to എത്രയാണ്? ഫോർട്ടീൻത് ഫെബ്രുവരി വരെയാണ്. അപ്പൊ എത്രാമത്തെ എഡിഷൻ ആണ് നടന്നത്? മുപ്പത്തി എട്ടാമത്തെ എഡിഷൻ ആണ് ഇപ്പൊ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എത്രാമത്തെ എഡിഷൻ? മുപ്പത്തി എട്ടാമത്തെ എഡിഷൻ. എവിടെ വെച്ചാണ് നടന്നത് ചോദിച്ചാൽ ഉത്തരാഖണ്ഡിൽ വെച്ചാണ് നടന്നത്. ആദ്യമായാണ് ഉത്തരാഖണ്ഡിൽ വെച്ച് നടക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഡേറ്റ് നോക്കുമ്പോ twenty eight to fourteenth February ആണ്. Twenty eighth January to fourteenth February ആണ് കേട്ടോ. എവിടെയാണ് മെയിൻ ആയിട്ടുള്ള എല്ലാം നടന്നത്? Rajiv Gandhi international cricket stadium ഡെറാഡൂണിലാണ് main ആയിട്ടുള്ളത്. അപ്പൊ ഒരു നാഷണൽ ഗെയിംസ് നടക്കുമ്പോൾ നമുക്കറിയാം ഒരു എവിടെയാണോ ഏത് സ്റ്റേറ്റിലാണോ അവിടുത്തെ കുറെ സ്റ്റേഡിയങ്ങളിലായിരിക്കും നടക്കുന്നത്. അപ്പൊ മെയിൻ സ്റ്റേഡിയം ഇപ്പൊ ഡെറാഡൂണിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം ആണ് അതിന്റെ മെയിൻ സ്റ്റേഡിയം. അതിന്റെ ഇനാഗുറേഷനും കാര്യങ്ങളും മെയിൻ സംഭവങ്ങളൊക്കെ നടന്നത് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. ഇതാണ് അതിന്റെ ലോഗോ വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ പഠിക്കാം.
പിന്നെ ഇനാഗുറേഷൻ സെറമണിയിൽ ഇനാഗുറേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ക്ലോസിംഗ് സെറമണിയുടെ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അമിത്ഷായാണ്. ഇനാഗുറേഷൻ സെറമണിയിൽ ആരായിരുന്നു അധ്യക്ഷത വഹിച്ചത്? നരേന്ദ്രമോദി ആയിരുന്നു. ക്ലോസിംഗ് സെറമണിയിൽ അമിത്ഷാ ആയിരുന്നു. ഓക്കെ, പിന്നെ അതിന്റെ മോട്ടോ പഠിക്കണം, മാസ്കട്ട് പഠിക്കണം, തീം പഠിക്കണം. ഓക്കെ, അപ്പൊ അതിന്റെ മോട്ടോ അല്ലെങ്കിൽ മുദ്രാവാക്യം സങ്കൽപ് സേ ശിഖർ തക് എന്നാണ്. അപ്പൊ നമ്മുടെ ആ ഞാൻ നേരത്തെ കാണിച്ച അതിൽ എഴുതിയിട്ടുണ്ട്, സങ്കൽപ് സേ ശിഖർ തക് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് എന്നും തേർട്ടി എയ്റ്റ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മുദ്രാവാക്യം അല്ലെങ്കിൽ മോട്ടോ എന്ന് പറയുന്നത് സങ്കൽപ് സേ ശിഖർ തക് എന്നാണ്. നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ചോദിക്കാം. അപ്പൊ അത് അതുകൊണ്ട് എന്ത് ചെയ്യാം, നന്നായിട്ട് തന്നെ ഓർത്തിരിക്കാൻ ശ്രമിക്കുക. സങ്കൽപ് സേ ശിഖർ തക് എന്നാണ് അതിന്റെ മോട്ടോ അല്ലെങ്കിൽ മുദ്രാവാക്യം. പിന്നെ അതിന്റെ മാസ്കട്ട് അല്ലെങ്കിൽ ചിഹ്നം എന്ന് പറയുന്നത് എന്താണ്? മൗലി. മൗലി എന്ന് പറഞ്ഞാൽ ഹിമാലയൻ ബേർഡ് ആയിട്ട് വരും. ഹിമാലയൻ മോണൽ ബേർഡ് ആണ്. അത് എന്താണ്? ഉത്തരാഖണ്ഡിന്റെ സ്റ്റേറ്റ് ബേർഡ് ആണ്. സോ അപ്പൊ ബേർഡിന്റെ ഫോട്ടോയാണ് ഞാൻ ഇങ്ങനെ കൊടുത്തത്. ഇങ്ങനെയാണ് അവർ മോട്ടോ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ഫോട്ടോ വരുന്നത്. അവിടെ ഉള്ള ഒരു ഹിമാലയൻ മോണൽ ബേർഡ് ആണ് അത് മൗളി എന്ന് പറയുന്നത്. അത് എന്താണ്? സ്റ്റേറ്റ് ബേർഡ് ഓഫ് ഉത്തരാഖണ്ഡ് ആണ്. പിന്നെ അതിന്റെ തീം എന്ന് പറയുന്നത് എന്താണ്? ഗ്രീൻ തീംസ് ആണ് കേട്ടോ. ഗ്രീൻ ഗെയിംസ് ആണ്. ഗ്രീൻ ഗെയിംസ് ഓക്കെ ആണ്. അപ്പൊ ഇനാഗുറേഷൻ സെറമണി ആരാണ്? നരേന്ദ്രമോദിയാണ്. ക്ലോസിംഗ് സെറമണിയിൽ ആരാണ് അധ്യക്ഷത വഹിച്ചത്? അമിത്ഷാ. ഇതിന്റെ മോട്ടോ മാസ്കറ്റ് തീം പഠിക്കുക. മോട്ടോ സങ്കൽപ് സേ ശിഖർ തക് എന്നാണ്. മാസ്കറ്റ് മൗളി ഒരു ഹിമാലയൻ മോണൽ ബേർഡ് ആണ്. തീം ഗ്രീൻ ഗെയിംസ് ആണ് കേട്ടോ. തീം എന്താണ്? ഗ്രീൻ ഗെയിംസ് ആണ്. പിന്നെ കുറച്ച് മിസലേനിയസ് ആയിട്ടുള്ള കാര്യങ്ങളൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കണം. നമ്പർ ഓഫ് സ്പോർട്സ് എത്രയായിരുന്നു? മുപ്പത്തിയഞ്ച് സ്പോർട്സ് ഉണ്ടായിരുന്നു. യോഗ കുറച്ച് രണ്ടെണ്ണം എന്താണ് പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ പഠിക്കുക. Yoga and Mallakhamb have been included in national games for the first time. അപ്പം യോഗയും മല്ലഖമ്പ് എന്ന് പറയുന്ന രണ്ട് സ്പോർട്സ് ഐറ്റം കൂടി എന്ത് ചെയ്തു? നാഷണൽ ഗെയിംസിൽ ആദ്യമായിട്ട് ഒരു കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മൊത്തം എത്ര എണ്ണം ഉണ്ട്? മുപ്പത്തി അഞ്ചെണ്ണം ഉണ്ട്. ഓക്കെ, എത്ര പാർട്ടിസിപ്പേറ്റിംഗ് സ്റ്റേറ്റ്സ് ആറ് ഏതൊക്കെ സ്റ്റേറ്റ് ആണ് പാർട്ടിസിപ്പേറ്റ് ചോദിച്ചാൽ twenty eight states and eight union territories plus എന്താണ് സർവീസസ്. പിന്നെ വെന്യൂസ് ഞാൻ പറഞ്ഞു മെയിൻ ആയിട്ട് ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ നമുക്കറിയാം ഒരു സ്റ്റേറ്റിൽ നടക്കുമ്പോൾ അത് പല ഭാഗങ്ങളിലായിട്ട് പല പലയിടത്തായിരിക്കും അതിന്റെ സ്റ്റേഡിയങ്ങളൊക്കെ വരുന്നത്. അപ്പൊ എല്ലായിടത്തും എന്ത് ചെയ്യുന്നുണ്ട്? ഗെയിംസ് നടക്കുന്നുണ്ട്. അപ്പൊ അത് മെയിൻ ആയിട്ട് നോക്കാം. Various cities including Dehradun, Haridwar, Shivpuri, New Tehri, Nainital, Haldwani and Rudrapur. ഇതാണ് അതിന്റെ മെയിൻ സ്റ്റേഡിയങ്ങളും കാര്യങ്ങളുമാണ്. മിസലേനിയസ് ജസ്റ്റ് ഓർത്തിരുന്നാൽ മതി കേട്ടോ. ഉത്തരാഖണ്ഡിലാണ് മെയിൻ ആയിട്ട് നടന്നത്. എവിടെ? രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അടുത്തത് അതിന്റെ ലോഗോ നോക്കണം കേട്ടോ. Logo harmonious blend of Uttarakhand's natural beauty and cultural heritage. ഇതാണ് അതിന്റെ ലോഗോ വരുന്നത്. ഇതിലിപ്പോ എന്താണ്? ഹിമാലയൻ പീക്സ് വരുന്നുണ്ട്, അതിൽ വരച്ചിട്ടുണ്ട് ഹിമാലയൻ പീക്സ് ആണ്. പിന്നെ ഹിമാലയൻ മോണൽ, ഞാൻ നേരത്തെ പറഞ്ഞ ബേർഡ് ഉണ്ടല്ലോ, അതാണ് ഈ ബേർഡിൽ വരുന്നുണ്ട് അതില്.
സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലൊക്കെ വരുമല്ലേ, അപ്പം നമുക്ക് എന്ത് വേണോ പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് കേട്ടോ. പിന്നെ ഹിമ ഗംഗാ റിവർ അതും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെയാണ്. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് വരുന്ന, അതായത് ഈ ലോഗോയിൽ മെയിൻ ആയിട്ട് വരുന്നത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഹിമാലയൻ പീക്സ് വരുന്നുണ്ട്, ഹിമാലയൻ മോണൽ അല്ലെങ്കിൽ ഹിമാലയ ഈ ബേർഡ് വരുന്നുണ്ട്, ഗംഗാ റിവർ ഒക്കെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ നമുക്കിതിലെ ഒരു മെഡൽ നിലയൊക്കെ ഒന്ന് നോക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ ജേതാക്കളായത് ആരാണ്? സർവീസസ് ആണ് കേട്ടോ. സർവീസസ് ആണ്. മൊത്തം നൂറ്റി ഇരുപത്തി ഒന്ന് മെഡലുകളാണ് അവർ നേടിയത്. അറുപത്തിയെട്ട് സ്വർണം, ഇരുപത്തിയാറ് വെള്ളി, ഇരുപത്തിയേഴ് വെങ്കലമാണ്. അപ്പൊ ആരാണ് ജേതാക്കളായത്? സർവീസസ് ആണ്. ഇമ്പോർട്ടന്റ് ആണ്, സർവീസസ് ആണ് ഇമ്പോർട്ടന്റ്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്, സർവീസസ് ആണ് ജേതാക്കളായത്. വൺ ട്വന്റി വൺ മെഡലാണ്. അറുപത്തിയെട്ട് സ്വർണം, ഇരുപത്തിയാറ് വെള്ളി, ഇരുപത്തിയേഴ് വെങ്കലമാണ്. രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ റണ്ണറപ്പ് മഹാരാഷ്ട്രയാണ്. നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് മെഡലുകൾ നേടിയാണ് മഹാരാഷ്ട്ര രണ്ടാം സ്ഥാനത്ത് എത്തിക്കുന്നത്. അൻപത്തിനാല് സ്വർണം, എഴുപത്തി ഒന്ന് വെള്ളി, എഴുപത്തിരണ്ട് വെങ്കലം. ഓക്കെയാണ്. അടുത്ത് മൂന്നാം സ്ഥാനത്ത് ഹരിയാനയാണ് കേട്ടോ. നാൽപ്പത്തിയെട്ട് സ്വർണം, നാൽപ്പത്തിയേഴ് വെള്ളി, അൻപത്തിയെട്ട് വെങ്കലം, ആകെ നൂറ്റി അൻപത്തി അമ്പത്തി മൂന്ന് മെഡലുകൾ. ഓക്കെ, അപ്പം സ്വർണം കൂടുതൽ കിട്ടുന്നവരായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ അറുപത്തിയെട്ട് സ്വർണ്ണമുണ്ട്, നൂറ്റി ഇരുപത്തി ഒന്നാണ് മൊത്തം. അപ്പം ജേതാക്കളാരാണ്? സർവീസസ് ആണ്. റണ്ണറപ്പ് മഹാരാഷ്ട്രയാണ്. പിന്നെ ഉത്തരാഖണ്ഡ് നൂറ്റി രണ്ട് മെഡലുകളോടുകൂടി ഏഴാം സ്ഥാനത്താണ്. കാരണം ഉത്തരാഖണ്ഡെല്ലാം ഹോസ്റ്റ് സിറ്റി ആയതുകൊണ്ട് നമ്മൾ അതും കൂടി നോക്കണം. പിന്നെ നിലവിൽ ആരായിരുന്നു ചാമ്പ്യന്മാര്? മഹാരാഷ്ട്രയായിരുന്നു. മഹാരാഷ്ട്രയെ മറികടന്നാണ് ആര്? സർവീസസ് ചാമ്പ്യന്മാരായ. സർവീസസ് അഞ്ചാം തവണയാണ് ചാമ്പ്യന്മാരാകുന്നത്. പിന്നെ നമ്മൾ കേരളത്തിന്റെ നോക്കണം. മെഡൽ നിലയിൽ കേരളത്തിന്റെ സ്ഥാനം പതിനാലാമതാണ് കേട്ടോ. അൻപത്തിനാല് മെഡൽ, മൊത്തം അൻപത്തിനാല് മെഡൽ, പതിമൂന്ന് സ്വർണം, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം. അപ്പൊ നമുക്ക് അറിയാം ഒന്നാം സ്ഥാനം സർവീസസ്, രണ്ട് മഹാരാഷ്ട്ര, മൂന്ന് ഹരിയാനയാണ്. ഉത്തരാഖണ്ഡ് എത്രാം സ്ഥാനമാണ്? ഏഴാം സ്ഥാനത്താണ്. പിന്നെ കേരളത്തിന്റെ സ്ഥാനം പതിനാലാണ്. പിന്നെ വേദി മുപ്പത്തി എട്ടാമത്തെ വേദി നമ്മൾ പറഞ്ഞു ഉത്തരാഖണ്ഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. മുപ്പത്തി ഏഴാമത്തത് എന്താണ്? ഗോവയാണ്. ഇനി വരുന്ന മുപ്പത്തി ഒൻപതാമത് മേഘാലയയാണ്. ഓക്കെ ആണല്ലോ. അപ്പം വേദികൾ, ഇനി വരുന്ന വേദികളും നോക്കി വെക്കേണ്ടതുണ്ട്. ഇപ്പൊ നടന്നതും ഇനി തൊട്ട് മുന്നേ നടന്ന വേദികളും നമ്മൾ നോക്കി വെക്കേണ്ടതുണ്ട്. ഓക്കെയാണ്. അപ്പൊ നമുക്ക് മെഡൽ നില ഒന്നുകൂടെ നോക്കാം. ജേതാക്കളാരാണ്? സർവീസസ് ആണ്. നൂറ്റി ഇരുപത്തി ഒന്ന് മെഡലുകളോടുകൂടി സർവീസസ് ആണ് ഒന്നാം സ്ഥാനം. റണ്ണറപ്പ് മഹാരാഷ്ട്രയാണ്. മൂന്നാം സ്ഥാനം ഹരിയാനയ്ക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് പഠിക്കുന്നതിന് കാരണം നമുക്കറിയാം ഹോസ്റ്റ് സിറ്റി ഉത്തരാഖണ്ഡ് ആയതുകൊണ്ടാണ്. നിലവിലെ ചാമ്പ്യന്മാരായിരുന്നു മഹാരാഷ്ട്രയായിരുന്നു. അത് മറികടന്നാണ് സർവീസസ് ജേതാക്കളായത്. അഞ്ചാം തവണയാണ് സർവീസസിന് കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെ ഇത്രയും വിശദമായിട്ട് പഠിക്കുന്നതിന് കാരണം നിങ്ങൾക്ക് എക്സാമിന് സ്റ്റേറ്റ്മെന്റ് വൈസ് ആണ് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് ഇതൊക്കെ എഴുതണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കേരളത്തിന്റെ സ്ഥാനം ഞാൻ പറഞ്ഞു പതിനാലാമതാണ് കേട്ടോ. മൊത്തം അൻപത്തിനാല് മെഡലാണ് കേരളത്തിന് ലഭിച്ചിട്ടുള്ളത്. പിന്നെ മുപ്പത്തി ഒൻപതാമത് എവിടെയാണ് നടക്കാൻ പോകുന്നത്? മേഘാലയ. മുപ്പത്തി എട്ടാമത് ഏതാണ്? ഉത്തരാഖണ്ഡ്. മുപ്പത്തി ഏഴാമത് ഗോവയിലാണ് നടന്നത്. പലപ്പോഴും എന്ത് ചെയ്യില്ല, വർഷം ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നമുക്കറിയില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത്തി ഏഴാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തി എട്ടാണോ നടന്നതെന്ന് അറിയില്ല. സോ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ ഏത് വർഷമാണോ പഠിക്കുക അത് എത്രാമത്തെ എഡിഷൻ ആണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ ഇതിന്റെ ഗെയിമിന്റെ മെഡലിന്റെ ഒരു ടേബിൾ ആണ് കേട്ടോ, ജസ്റ്റ് വേണമെന്നുള്ളവർക്ക് അത് നോക്കാം. അപ്പൊ നമുക്ക് kerala പതിനാല്, പിന്നെ എന്താണ് സർവീസസ്, മഹാരാഷ്ട്ര, ഹരിയാന ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഉത്തരാഖണ്ഡും കൊടുത്തിട്ടുണ്ട്, ഏഴാം സ്ഥാനത്താണ്. അപ്പം ജസ്റ്റ് നോക്കി വെക്കാന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയാണ് നാഷണൽ ഗെയിംസിനെ പറ്റി ഉള്ളത്. വളരെ അത്യാവശ്യമുള്ള കീ പോയിന്റ്സ് മാത്രമേ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക. ഇതുപോലെ ഓരോ സ്പോർട്സും സെപ്പറേറ്റ് പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് എക്സാമിനും എന്ത് ചെയ്യാം, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിക്കും ചോദിച്ചാൽ എന്ത് എഴുതാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീപ്പായിട്ട് നമ്മൾ പഠിച്ചു പോകുന്നത്. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അപ്പൊ അതൊരു ഇത്രയും പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നാഷണൽ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അത് കഴിഞ്ഞു കഴിഞ്ഞു. സോ അതുകൊണ്ട് എന്ത് ചെയ്യാം, എല്ലാവരും ഒന്നുകൂടെ പഠിക്കുക. പറ്റുമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് പഠിക്കുക, അല്ലെങ്കിൽ എഴുതി വെച്ച് പഠിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.